നമസ്കാരം. ദിയ കൃഷ്ണകുമാറിന്റെ വസ്ത്രവ്യാപാര സ്ഥാപനത്തിലെ തൊഴിലാളികളുമായി ബന്ധപ്പെട്ട വാർത്തകൾ, സംഭവങ്ങൾ, കാര്യങ്ങളെല്ലാം നമ്മൾ ഇന്നലെ വാർത്തകളായി അറിഞ്ഞു. ഒരുപാട് വ്യക്തമായിട്ടുള്ള തെളിവുകളൊക്കെ പുറത്തു വന്നിട്ടുണ്ട്. അതൊക്കെ വിശകലനം ചെയ്ത് പോലീസ് കൃത്യമായ ഒരു നിഗമനത്തിൽ എത്തിച്ചേരട്ടെ. പക്ഷേ നമുക്ക് കണ്ണടച്ചുകൊണ്ട് കിറു കൃത്യമായിട്ട് പറയാവുന്ന വളരെ പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അതിലേറ്റവും ഗുരുതരമായിട്ടുള്ള ഒരു സാമൂഹ്യ പ്രവണതയായി മാറിക്കൊണ്ടിരിക്കുന്ന ഒരു വിഷയത്തെക്കുറിച്ച് സംസാരിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഇന്നലെ ആദ്യമായിട്ട് മീഡിയയുടെ മുന്നിൽ സംസാരിക്കുന്ന സമയത്ത് ഈ മൂന്ന് പെൺകുട്ടികളും വളരെ ജാഗ്രതയോടെ സംസാരിക്കുന്നത് കണ്ടു, വളരെ വ്യക്തമായിട്ട് കാര്യങ്ങൾ പറയുന്നത് കേട്ടു. പക്ഷേ ആ കൂട്ടത്തിൽ അവർ പറയുന്നുണ്ടായിരുന്നു, ഞങ്ങൾ സർവ്വസാധാരണക്കാരായിട്ടുള്ള ആളുകളാണ്, ഞങ്ങൾ ഇതുവരെ ക്യാമറയുടെ മുന്നിലൊന്നും അങ്ങനെ പോയിട്ടില്ല, അപ്പോൾ ഞങ്ങൾക്ക് ഇങ്ങനൊന്നും സംസാരിക്കാൻ അറിയില്ല, ഇതൊന്നും പരിചയമില്ല, അവരൊക്കെ വലിയ സെലിബ്രിറ്റികളാണ്, അവർക്ക് ചാനലുണ്ട്, അവർക്ക് എന്തും നടക്കും, അങ്ങനെ പറഞ്ഞു തുടങ്ങി. ഒരു ജന്മി കുടിയാനോട് പെരുമാറുന്ന രീതിയിലാണ് ദിയ എന്ന ഇവരുടെ മുതലാളി ഇവരോട് പെരുമാറിക്കൊണ്ടിരുന്നത്. ജാതീയമായിട്ട് അധിക്ഷേപിച്ചു.
പറഞ്ഞു, ഞാനൊരു എസ് സി വിഭാഗത്തിൽപ്പെട്ട കുട്ടിയാണ്. എനിക്കത് പലപ്പോഴും ഞാൻ ഇവരോട് എനിക്കത് വിഷമാവുന്നു, ഇത് വിഷമാവുന്നു. അതുപോലെ.
പിന്നെ ദിയയുടെ ഭർത്താവായിട്ടുള്ള അശ്വിൻ രാത്രികാലങ്ങളിൽ ഫോണിൽ വിളിച്ച് സംസാരിക്കുമ്പോൾ ഒരു പൂവാലനെ പോലെയാണ് സംസാരിച്ചിട്ടുള്ളത്. ആ എന്തെടുക്കുന്നു എന്നുള്ള രീതിയിലുള്ള സംസാരമൊക്കെ.
രാത്രി ഒരു മണി രണ്ട് മണിയൊക്കെ ആകുമ്പോൾ വിളിച്ചിട്ട് ഹലോ എന്ത് ചെയ്യുന്നു, ഇങ്ങ് പൂവാലന്മാരെ പോലെയാണ് സംസാരിക്കുന്നത്.
ദിയയുടെ ഹസ്ബൻഡോ?
അതെ, അതുപോലെയാണ് സംസാരിക്കുന്നത്.
പിന്നെ ഞങ്ങളെ തട്ടിക്കൊണ്ടുപോയി. ഈ പോയിന്റുകളെല്ലാം ചേർത്ത് വെച്ച് ഒരു സാധാരണക്കാരൻ എന്ന നിലയിൽ നമ്മളൊന്ന് പരിശോധിച്ചാൽ, ഒന്ന് ചിന്തിച്ചാൽ നമുക്കൊരു കാര്യം വ്യക്തമാകും. ഒരു വക്കീൽ ബുദ്ധിയാണ് അവരുടെ വാക്കുകളിലൂടെ പുറത്തു വന്നത്. ഇവരിത്രയും ഉത്സാഹത്തോടെ കാര്യങ്ങളൊക്കെ ചറപറാന്ന് സംസാരിക്കുന്നത് കേട്ടപ്പോൾ ഇവരുടെ പ്രകൃതം ഇങ്ങനെ ആയിരിക്കുമെന്ന് നമ്മൾ ആദ്യം ധരിച്ചുവെങ്കിലും പിന്നീട് പുറത്തു വന്ന ദിയയുടെ കുടുംബം പുറത്തുവിട്ട പല വീഡിയോകളും പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാകും, പൂച്ചക്കുട്ടികളെ പോലെ അല്ലെങ്കിൽ തെറ്റ് ചെയ്ത ആള് അത് സമ്മതിച്ച് മിണ്ടാതെ തലകുനിച്ചിരിക്കുന്ന ആളുകളായിട്ടാണ് ഇവരെല്ലാ വീഡിയോയിലും നമുക്ക് കാണാൻ സാധിച്ചത്. തെറ്റ് ചെയ്തു എന്ന് സമ്മതിക്കുന്ന വീഡിയോകളും പുറത്തു വന്നു.
എത്ര രൂപയാണ് എത്ര രൂപയാണ് പറ്റിച്ചിരിക്കുന്നത് ദിവ്യ?
ചേച്ചി, അത് നേരത്തെ ഓപ്പണായിട്ട് തുറന്ന് പറഞ്ഞതല്ലേ?
ചേച്ചി തന്നെ എന്നെ വിളിച്ചാണല്ലോ. ചേച്ചി എന്നുള്ള വിളി നിർത്തി.
അപ്പോൾ ഈ കാര്യത്തെ പറ്റി ശ്രീ കൃഷ്ണകുമാറുമായിട്ട് സംസാരിക്കാനും എനിക്കൊരു അവസരം ലഭിച്ചു.
ജാതി നോക്കിയായിരുന്നെങ്കിൽ ഈ കുട്ടികളുടെ ജാതിയും മതവും ഒക്കെ ഞങ്ങൾക്ക് അറിയാമായിരുന്നില്ല എടുക്കുമ്പോൾ. ഇതൊരു വളരെ വലിയൊരു ശാപമായി മാറിയിരിക്കുക. ഇന്ന് എനിക്കെതിരെ ചുമത്തിയിരിക്കുന്ന വകുപ്പുകളൊക്കെ ഞാൻ വേണേൽ അയച്ചു തരാം, വകുപ്പിന്റെ നമ്പറുകൾ. അതായത് എന്താ സ്ത്രീ പീഡനം, തട്ടിക്കൊണ്ടുപോകൽ, ധനാപഹരണം, എന്തൊക്കെ എഴുതി വെച്ചിരിക്കുന്നറിയോ? അതായത് കേസ് ഞങ്ങൾ കൊടുക്കുന്നു, അതിനുശേഷം അവർ കൗണ്ടർ കേസ് കൊടുക്കുന്നു. കൗണ്ടർ കേസ് കൊടുത്തവർ വാദികളാവുന്നു, ഞങ്ങൾ പ്രതികളാവുന്നു. അവർക്കെതിരെ ഒരു നടപടി. ഇതിലെ ബേസിക് സാധനം പണം തട്ടി എന്നുള്ളതാണല്ലോ. ഞങ്ങൾ ഈ കിഡ്നാപ്പ് ചെയ്ത് കിഡ്നാപ്പ് ചെയ്ത് അവർ പറയുന്നത്. എന്തെങ്കിലും ഒരു തെളിവ് വേണം അവരുടെ കയ്യിൽ.
ഞങ്ങളാണ് സർവത്ര തെളിവും വെളി വിട്ടുകൊടുക്കുന്നത്. ഇവരെവിടെ ഇരിക്കുന്നു, എന്ത് സംസാരിക്കുന്നു.
പല വീഡിയോകളിലായിട്ട് പല വിഷയങ്ങളെ സംബന്ധിച്ച് സംസാരിക്കുമ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഈ സ്ത്രീകൾ നടത്തുന്ന മുതലെടുപ്പുകൾ ജാതി പറഞ്ഞുകൊണ്ട് അല്ലെങ്കിൽ ജാതി ഹൈലൈറ്റ് ചെയ്തുകൊണ്ട് അത് മുതലെടുപ്പ് നടത്തുന്ന, അത് കച്ചവടം ചെയ്യുന്ന ആളുകൾ, അത് പറഞ്ഞ് അനാവശ്യമായിട്ടുള്ള പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്ന ആളുകൾ. ഇപ്പൊ ഇതിലൊരു പെൺകുട്ടി വ്യക്തമായിട്ട് പറയുന്നുണ്ട്, ഞാനൊരു എസ് സി വിഭാഗത്തിൽപ്പെട്ട പെൺകുട്ടിയാണ്, എനിക്കത് വല്ലാത്ത വേദനയായിപ്പോയി. എന്തിന്? ഈ നോൺ ക്രീമി ലെയർ സർട്ടിഫിക്കറ്റ് വേണം നമുക്ക് പി എസ് സിയിൽ ജാതിയുടെ സംവരണത്തിൽ ഒരു ജോലി കിട്ടണമെങ്കിൽ. അതായത് ഒരാളുടെ ജാതി അടിസ്ഥാനമാക്കി സംവരണം കൊടുത്ത് ജോലി കൊടുക്കുന്ന ഒരു സംസ്ഥാനത്താണ്, ഒരു നാട്ടിലാണ്, അല്ലെങ്കിൽ ഒരു രാജ്യത്താണ് നമ്മൾ ജീവിക്കുന്നത്. ഇവിടെ ജാതി ഉണ്ട്, അത് പറയുന്നുമുണ്ട്, അത് ഏതൊക്കെ വിധത്തിൽ ഉപയോഗപ്പെടുത്തണം ആ വിധത്തിലെല്ലാം ഉപയോഗിക്കുന്നവരുമാണ് എല്ലാവരും. അതിലെന്താണിത് ഉറച്ചു പറയാൻ എന്താണിപ്പോ ഇത്ര ഒരു മടി? എന്താണ് ഇത് പറയുമ്പോൾ അതെങ്ങനെയാണ് തെറ്റാകുന്നത്? അല്ലെങ്കിൽ നീ ഒരു ഈഴവനല്ലേ, നീ ഒരു നായരല്ലേ, നീ ഒരു പുലയനല്ലേ, ഏഹ് അല്ലെ, ഇതൊക്കെ പറയുമ്പോൾ എങ്ങനെയാ അധിക്ഷേപമാകുന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ജാതിയുടെ ആനുകൂല്യങ്ങളെല്ലാം കൈപ്പറ്റുന്നവരാണ് നമ്മൾ. നമ്മൾ ഓരോരുത്തരും, ഞാൻ ഉൾപ്പെടെയുള്ളവർ ജാതിയുടെ ആനുകൂല്യങ്ങൾ കൈപ്പറ്റിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെയുള്ള ഒരാളോട് നീ ഇന്ന ജാതിയിൽപ്പെട്ട ആളല്ലേ എന്ന് ചോദിക്കുമ്പോൾ അത് അധിക്ഷേപമായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ അത് ഈ പറയുന്ന ആളുടെ പ്രശ്നമാണോ അതോ ഈ കേൾക്കുന്ന ആളുടെ പ്രശ്നമാണോ? എവിടെയാണ് ആ പ്രശ്നം വരുന്നത്? വേടൻ എന്ന ഒരു പയ്യൻ ഇറങ്ങി, ശരി, വരികളൊക്കെ അടുക്കി വെച്ച് അത് വളരെ തീവ്രമായിട്ട് അവതരിപ്പിക്കാനുള്ള ഒരു കഴിവ് ആ പയ്യന് കിട്ടിയിട്ടുണ്ട്. അതെങ്ങനെയാണ് അയാൾ എങ്ങനെയാണത് ഉപയോഗിക്കുന്നത്? രാഷ്ട്രീയം പറയാൻ വേണ്ടിയാണ് ഉപയോഗിക്കുന്നത്, രാഷ്ട്രീയമായിട്ടുള്ള മുതലെടുപ്പിന് വേണ്ടിയാണ് ഉപയോഗിക്കുന്നത്. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഞാൻ ഉറപ്പിച്ച് പറയും, കഞ്ചാവുമായിട്ട് പിടിയിലായ, താൻ കഞ്ചാവ് ഉപയോഗിച്ചിട്ടുണ്ടെന്ന് പബ്ലിക്കായിട്ട് സമ്മതിച്ച ഒരു കഞ്ചാവ് കേസ് പ്രതി തന്നെയാണ് വേടൻ. അയാളെപ്പറ്റി സംസാരിക്കുമ്പോൾ ഒരു വിഭാഗം ആളുകൾക്ക് വേദനിക്കുന്നത് പാർശ്വവൽക്കരിക്കപ്പെട്ടവനെ അധിക്ഷേപിച്ചു, അവൻ ആ ജാതിയിൽപ്പെട്ടവനായതുകൊണ്ടല്ലേ അവനെ അങ്ങനെ പറയുന്നത്. എന്താണ് ഇത്തരത്തിലുള്ള ആളുകളുടെ മാനസികാവസ്ഥ? എന്താണ്? മാനസിക രോഗമാണിവർക്ക്, ചികിത്സ ആവശ്യമുള്ള രോഗമാണിവർക്ക്. ഇവിടെ രാഷ്ട്രീയക്കാർ മുതലെടുപ്പ് നടത്തുന്നതെല്ലാം നമ്മുടെ ഈ ദൗർബല്യത്തെയാണ്. ഇവിടെ ജാതിയും മതവും ഇല്ലെങ്കിൽ ഈ രാഷ്ട്രീയക്കാർ പിടിച്ചു നിൽക്കുമോ? അവർ നമ്മുടെ രക്തം കുടിച്ച്, തമ്മിലടിപ്പിച്ച് രക്തം കുടിച്ച് അവർ വീർക്കുകയാണ്. നമ്മളാണ് നാശത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്, നശിച്ചുകൊണ്ട് പോകുന്നത്. അതെന്താണ് സാധാരണക്കാർ മനസ്സിലാക്കാത്തത്? ഈ പെൺകുട്ടികൾ തന്നെ അവരും മുതലെടുപ്പ് നടത്തുകയാണ്. ഒന്ന്, സ്ത്രീകൾ എന്നുള്ള ഒരു ലേബൽ, ഇത് പലപ്പോഴും ഞാൻ പറഞ്ഞിട്ടുണ്ട്. കാരണം വ്യക്തമായിട്ട് മനസ്സിലാവും അവരതിൽ പറഞ്ഞു പറഞ്ഞു വരുന്നത് ഒരു സ്ത്രീ എന്ന നിലയിൽ ചൂഷണം ചെയ്തു എന്നുള്ള രീതിയിലേക്കാണ്. പിന്നെ കൃഷ്ണകുമാർ വസ്ത്രത്തിൽ പിടിച്ചു വലിച്ചു, പിന്നെ ദിയയുടെ ഭർത്താവ് പാതിരാത്രികളിൽ വിളിച്ചു, ഒരു പൂവാലിനെ പോലെ സംസാരിച്ചു, തട്ടിക്കൊണ്ടുപോയി. അപ്പോൾ സ്ത്രീ പീഡനം എന്നുള്ളൊരു വകുപ്പ് അവിടെ ആയി.
അതുകൂടാതെ ജാതി പറഞ്ഞ് അധിക്ഷേപിച്ചു, മുക്കുവത്തി എന്ന് വിളിച്ചു. പിന്നെ അത് കൂടാതെ ആ ഇവരൊക്കെ വലിയ സെലിബ്രിറ്റികളാണ്, അല്ലെങ്കിൽ ഇയാൾക്ക് രാഷ്ട്രീയ പിടിപാടുകളുണ്ട്, അതുകൊണ്ട് ഇവരൊക്കെ വലിയ വലിയ ആളുകളാണ്, നമ്മളെപ്പോലെയുള്ള പാവങ്ങളെ ഇവർ ആ ഒരു പൊസിഷൻ വെച്ച് അല്ലെങ്കിൽ പിടിപാട് വെച്ച് നമ്മളെ ചൂഷണം ചെയ്യുകയാണ്. ഇതൊക്കെ കൃത്യമായിട്ടുള്ള പോയിന്റുകളാണ്, വകുപ്പുകളാണ്. ഇതൊക്കെ വളരെ കൃത്യമായിട്ട് വക്കീൽ പറഞ്ഞു കൊടുത്ത് ഈ പെൺകുട്ടികളെ കൊണ്ട് പറയിപ്പിച്ചതാണ് എന്ന് മനസ്സിലാക്കാതിരിക്കാൻ മാത്രം ബുദ്ധിയില്ലാത്തവരാണ് ഇവിടുത്തെ ജനങ്ങൾ. എന്തിനാണ് ഈ പെൺകുട്ടികൾ ഇങ്ങനെ ഇറങ്ങിത്തിരിക്കുന്നത്? അതിൽ ഇവർ തന്നെ പറയുന്നുണ്ട് മാസം അയ്യായിരമോ പത്തായിരമോ വരെയൊക്കെ അഡീഷണലായിട്ട് ഈ ദിയ കൊടുക്കുമായിരുന്നു. ഇവർ പുറത്തുവിട്ട ഒരു വീഡിയോയിൽ തന്നെ ദിയ ഇവരോട് പറയുന്നുണ്ട്, അനിയത്തിമാരെ പോലെയല്ലേ നിങ്ങളെയൊക്കെ ഞാൻ നോക്കിയത്. ആ വളരെ പച്ച തെറിയൊക്കെ വിളിക്കുന്നുണ്ട് ദിയ ഇടയ്ക്ക്. എങ്ങനെ വിളിക്കാതിരിക്കും? നമുക്ക് എങ്ങനെ ദിയയെ കുറ്റം പറയാൻ പറ്റും? നമ്മൾ അധ്വാനിച്ചുണ്ടാക്കിയ ഒരു രൂപ ആരെങ്കിലും നമ്മളെ പറ്റിച്ചാൽ നമുക്ക് സഹിക്കാൻ പറ്റുമോ? ഒരാൾ എനിക്ക് ആഹാരം കഴിക്കാൻ നിവൃത്തിയില്ല, ഒരു നൂറ് രൂപ തരുമെന്ന് ചോദിച്ചാൽ നമ്മുടെ കയ്യിൽ ആകെ നൂറ് രൂപ ഉള്ളെങ്കിലും ചില സമയത്ത് നമ്മളത് കൊടുക്കും, ആ വിശപ്പകറ്റാനല്ലേ. പക്ഷെ ഒരു രൂപ നമ്മളെ ആരെങ്കിലും പറ്റിച്ചേർത്താൽ നമ്മൾ വിടുവോ? നമുക്കത് സഹിക്കാൻ പറ്റുമോ? അപ്പൊ ആ ഒരു സ്വാഭാവികമായിട്ടുള്ള പ്രതികരണവും ദേഷ്യവും ഒക്കെ തന്നെയാണ് ദിയയുടെയും ദിയയുടെ കുടുംബത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായത്. ഇവർ രണ്ട് കൂട്ടരുമായിട്ട് വ്യക്തിപരമായിട്ട് ഒരു അടുപ്പമോ ഒരു പ്രശ്നമോ ഇല്ലാത്ത ആളാണ് ഞാൻ. അത് മൂന്നാമതൊരാളായിട്ട് തന്നെയാണ് സംസാരിക്കുന്നത്. അല്ലെങ്കിൽ ഒരു പ്രശ്നമുണ്ടായി, ശരി, സ്ഥാപനത്തിൽ ജോലി ചെയ്യുമ്പോൾ സ്ഥാപനത്തിന്റെ ഉടമ ഇങ്ങനെ ഇന്ന ഇന്ന മോശം കാര്യങ്ങൾ ഞങ്ങളെ കൊണ്ട് ചെയ്യിച്ചു, അല്ലെങ്കിൽ ഞങ്ങളെ അവിടെ വസ്ത്രവ്യാപാരവുമായി ബന്ധപ്പെട്ടുള്ള ജോലിക്ക് നിയമിച്ചിട്ട് അവരുടെ വീട്ടിലെ മീൻ വാങ്ങിക്കാൻ പറഞ്ഞു വിട്ടു, അല്ലെങ്കിൽ അവരുടെ തുണി അലക്കിപ്പിച്ചു, ശരി, അതൊക്കെ തൊഴിലാളികളുടെ അവകാശവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ്. അവരുടെ അവകാശങ്ങൾ ലംഘിച്ച് അല്ലെ അവരെ തൊഴിൽപരമായിട്ട് പീഡിപ്പിച്ചു എന്നുള്ള വകുപ്പൊക്കെ ശരി, അതൊക്കെ സമ്മതിക്കാം. ഇത് ഇതൊന്നുമല്ല പറഞ്ഞിരിക്കുന്നത്. ഈ ഒരു വർഷം വരെ ഇവരിതൊന്നും മിണ്ടിയിട്ടില്ല. ഈ തട്ടിക്കൊണ്ടുപോയി എന്ന് പറയുന്നു. തട്ടിക്കൊണ്ടുപോയവരെങ്ങനെ രക്ഷപ്പെട്ടു? ഈ തട്ടിക്കൊണ്ടുപോയി എന്നൊരു കേസ് പ്രത്യേകം കൊടുക്കാതിരുന്നത് എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചപ്പോൾ അതിലൊരു പെൺകുട്ടി പറഞ്ഞത് അത് വക്കീലിന്റെ നിർദ്ദേശപ്രകാരമാണ് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്, അപ്പോൾ വക്കീലുമായിട്ട് സംസാരിച്ചിട്ട് അതിലേക്ക് കടക്കുമെന്ന്. ഇതൊന്നും നല്ല പ്രവണതയല്ല. ഇതൊക്കെ നിർത്തേണ്ട സമയമായി. ഇത് ഏത് നൂറ്റാണ്ടിലാണ് മനുഷ്യർ ജീവിക്കുന്നത്? വളരെ നാണക്കേടാണ്. സാംസ്കാരിക കേരളം കേരളം എന്നിങ്ങനെ പ്രസംഗിച്ചുകൊണ്ട് ഇത്തരം കേസുകൾ ഇവിടെ ഉണ്ടാകുന്നത് തന്നെ, ഇത്തരം സംസാരങ്ങൾ ഇവിടെ ഉയർന്നു വരുന്നത് തന്നെ വളരെ നാണ നാണക്കേടാണ്, നാണം കെട്ട ഇടപാടാണിത്. മീഡിയ വൺ പോലുള്ള ചാനലുകളൊക്കെ ആണെങ്കിൽ കുത്തി കുത്തി അത് മാത്രം ചോദിക്കുകയാണ്, ആ ഒരു പോയിന്റിനെ ഹൈലൈറ്റ് ചെയ്യുകയാണ് ഈ മാധ്യമ പ്രവർത്തകരൊക്കെ. ആ നിങ്ങളെ ജന്മി കുടിയാൻ പോലെയാണ് കണ്ടതെന്ന് പറഞ്ഞു, എന്തൊക്കെയാണ് ദിയ നിങ്ങളോട് പറഞ്ഞത്, എന്തൊക്കെ ഏതൊക്കെ രീതിയിലാണ് നിങ്ങളോട് സംസാരിച്ചത്? ഇവിടുത്തെ പ്രശ്നം എന്താണ്? ഒരു സ്ഥാപനത്തിൽ അവിടുത്തെ തൊഴിലാളികൾ സാമ്പത്തിക തട്ടിപ്പ് നടത്തിയെന്ന് ആ സ്ഥാപനത്തിന്റെ മേധാവി കണ്ടെത്തുന്നു. സി സി ടി വി ദൃശ്യങ്ങളുടെയും ഇവരുടെ ലീക്ക് ചെയ്ത വീഡിയോകളുടെയും ഓഡിയോകളുടെയും തെളിവുകളുടെയും ഒക്കെ അടിസ്ഥാനത്തിൽ അവർ ഈ കാര്യങ്ങൾ സംബന്ധിച്ച് പരാതി കൊടുക്കുന്നു. പരാതി കൊടുക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഒരു കൗണ്ടർ കേസ് അവിടെ നിന്ന് ഇങ്ങോട്ടും കൊടുക്കുന്നു. അതിലിവർക്ക് പറയാൻ വേറൊന്നുമില്ല. ഇവർ സാമ്പത്തികം അവിടുന്ന് എടുത്തിട്ടുണ്ട് എന്ന് കുറ്റസമ്മതം നടത്തുന്ന രണ്ട് മൂന്ന് വീഡിയോകൾ ഓൾറെഡി പുറത്തു വന്നു.
എന്നിട്ട് പോലും ബാക്കിയുള്ള ഏതൊക്കെ കാര്യങ്ങൾ വകുപ്പുകൾ ചുമത്തി ഇവരെ കുടുക്കാം, ഈ തൊഴിലുടമയെ കുടുക്കാം എന്നാണ് ചിന്തിക്കുന്നത്. ഇങ്ങനെ ഒരു പ്രവണത മുന്നോട്ട് തുടങ്ങിയാൽ ആ ഇന്ന ഇന്ന ജാതിയിൽപ്പെട്ട ആളുകളെ ജോലിക്കെടുത്താൽ നമുക്കത് പ്രശ്നമാകും, നമുക്ക് നാളെ പണി കിട്ടും, ഇവരെന്തെങ്കിലും ഒന്ന് പറഞ്ഞ് രണ്ടാമത്തതിന് ആ ഞങ്ങളുടെ ജാതീയമായിട്ട് ഞങ്ങളെ അധിക്ഷേപിച്ചു എന്ന് പറഞ്ഞൊരു കേസ് കൊടുത്താൽ അതിവിടെ വലിയ വകുപ്പാണ്, ഈ തൊഴിലുടമ അകത്താവും. അപ്പൊ അങ്ങനെയുള്ളവർക്ക് ഇനി ജോലി കൊടുക്കുന്നില്ല എന്ന് വിചാരിച്ചാലോ? അല്ലെങ്കിൽ ഈ പെണ്ണുങ്ങളെല്ലാവരും എന്തെങ്കിലും ആണുങ്ങളൊന്ന് മുഖം കറുപ്പിച്ച് സംസാരിച്ചാൽ ഉടനെ തന്നെ ആ പീഡിപ്പിച്ചു, മാനസികമായി പീഡിപ്പിച്ചു, ശാരീരികമായി പീഡിപ്പിച്ചു, സ്ത്രീത്വത്തെ അപമാനിച്ചു എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ പരാതികൾ കൊടുക്കാൻ തുടങ്ങിയാൽ പുരുഷന്മാർ മേധാവികളായിട്ടുള്ള സ്ഥാപനങ്ങൾ തീരുമാനിക്കുകയാണ് സ്ത്രീകൾക്ക് ഇവിടെ ജോലി കൊടുക്കുന്നില്ല. എന്താകും അവസ്ഥ? അപ്പോൾ നമ്മൾ എല്ലാവരും മനുഷ്യരാണ്. മനുഷ്യൻ എന്നുള്ള ഒരു പോയിന്റിൽ നിന്ന് ചിന്തിക്കാനുള്ള ശേഷി ആദ്യം നേടുക. ജാതിയുടെയും മതത്തിന്റെയും കാലമൊക്കെ കഴിഞ്ഞു എന്ന് ദയവ് ചെയ്ത് ഇതുവരെ വെളിവില്ലാത്ത ആളുകളുടെ തലയിലേക്ക് കയറ്റുക. താഴ്ന്ന ജാതിയിൽപ്പെട്ട ആളുകൾ തീണ്ടാപ്പാടകലെ നടക്കുന്ന ഒരു സമൂഹമല്ല ഇന്നുള്ളത്. അങ്ങനത്തെ ഒരു വ്യവസ്ഥയല്ല ഇവിടെയുള്ളത്. ഞാൻ ജാതിയിൽ താഴ്ന്നവനാണ്, അതുകൊണ്ടാണ് അവരൊക്കെ എന്നോട് ഇങ്ങനെ പെരുമാറുന്നത്, അതുകൊണ്ട് എനിക്ക് ഇന്ന ഇന്ന അവകാശങ്ങളുണ്ട്, ഞാൻ അവർക്കെതിരെ കേസ് കൊടുക്കും, ഈ ഒരു രീതിയിലുള്ള ചിന്തകളൊന്നും ഈ താഴ്ന്ന ജാതിയിൽപ്പെട്ടവർ എന്ന് സ്വയം കരുതുന്ന ആളുകളുണ്ടല്ലോ, വിഡ്ഢികൾ, അവർക്കും വേണ്ട. ആ ഞാൻ ഇത്തിരി ഉയർന്ന ജാതിയിൽപ്പെട്ടതാണ്, ഞാൻ സമൂഹത്തിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്നവനാണ്, അതുകൊണ്ട് മറ്റവരെയൊക്കെ വെറും മറ്റതാക്കി സംസാരിക്കാം എന്ന് ഈ ഉയർന്ന ജാതി എന്ന് സ്വയം വിശ്വസിക്കുന്ന വിഡ്ഢികൾക്കും അങ്ങനെ ഒരു ചിന്തയും വേണ്ട. ഇവിടെ എല്ലാവരും മനുഷ്യർ എന്ന രീതിയിൽ ചിന്തിക്കാൻ തുടങ്ങും. ആൺ പെൺ ദൗർബല്യങ്ങൾക്ക് ഉപരിയായിട്ട് കൂടി മനുഷ്യൻ എന്ന പോയിന്റിൽ നിന്ന് ചിന്തിക്കാൻ തുടങ്ങുമ്പോൾ മാത്രമേ ഇമ്മാതിരി ചീപ്പ് കേസുകൾ ഉണ്ടാകാതിരിക്കുകയുള്ളൂ. ഒരു കോടി രൂപയുടെ അടുത്തുള്ള ഒരു വലിയ സാമ്പത്തിക തട്ടിപ്പാണ് നടന്നിരിക്കുന്നത്. ആ വലിയ ഗുരുതരമായിട്ടുള്ള ഒരു തെറ്റിനെ മറയ്ക്കാൻ ഇതുപോലെയുള്ള അനാവശ്യമായിട്ടുള്ള കാര്യങ്ങൾ, മോശം കാര്യങ്ങൾ അതിന് മുകളിലേക്ക് വലിച്ചിടുന്നത് ഒട്ടും ആർക്കും ഉൾക്കൊള്ളാനും അംഗീകരിക്കാനും പറ്റാത്ത കാര്യമാണ്. ഇതുപോലെയുള്ള മണ്ടൻ ചിന്താഗതികൾ ഉപേക്ഷിക്കുക, മനുഷ്യനായി ജീവിക്കുക.